ഹലോ, നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് വലിയൊരു റെസിപ്പിയൊന്നുമല്ല, വളരെ സിമ്പിളായിട്ട് കുട്ടികൾക്ക് നമുക്ക് ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തു വിടുമ്പോൾ അല്ലെങ്കിൽ ഈവനിങ് സ്നാക്കായിട്ടൊക്കെ കൊടുത്തു വിടുമ്പോൾ കുറച്ചുകൂടി ഒരു എക്സൈറ്റിംഗ് ആയിട്ട് കുറച്ച് ഫാൻസി ആയിട്ട് കൊടുക്കാൻ പറ്റിയ ഒരു ബ്രെഡ് ഓംലെറ്റ്. നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന ഭക്ഷണമൊക്കെ തന്നെ കുറച്ച് വ്യത്യാസം വരുത്തി കുറച്ചുകൂടെയൊക്കെ ഭംഗിയാക്കി കൊടുത്താൽ കുഞ്ഞുങ്ങൾക്കത് കഴിക്കാൻ കുറേ കൂടെ താല്പര്യമായിരിക്കും അല്ലേ? ഇങ്ങനെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ആരാ കഴിക്കാത്തല്ലേ? അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു മുട്ട എടുത്തിട്ടുള്ളൂ കേട്ടോ. അതിനാവശ്യമായിട്ടുള്ള കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂണ് മുക്കാൽ ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുത്തു. ഒരു ഒരു ടേബിൾ സ്പൂൺ മല്ലിയില കുഞ്ഞായിട്ട് അരിഞ്ഞതും ചേർത്ത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യുവാണേ. ആദ്യം ഞാൻ ഒരു മുട്ട മാത്രമാണ് ഞാൻ ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് എടുത്തത് കേട്ടോ. ഒരു സ്ലൈസ് ബ്രെഡ് ഉണ്ടാക്കാമെന്ന് ഓർത്തു. പക്ഷേ ഒരെണ്ണമായിട്ട് എങ്ങനെയാണ് നിങ്ങളെ കാണിക്കുന്നതെന്ന് ഓർത്തിട്ട് ഇത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെയും രണ്ട് മുട്ടയും കൂടെ എടുത്തിട്ട് രണ്ട് സ്ലൈസ് ബ്രെഡിനെയും കൂടെ തയ്യാറാക്കി എടുക്കുമായിരുന്നു കേട്ടോ. പിന്നെ ആ പാനൊന്ന് ചൂടായപ്പോഴേക്കും അതിലോട്ട് ചെറിയൊരു സ്ലൈസ് ബ്രെഡ് ഇട്ടിട്ട് ഒന്ന് തടവി കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ബട്ടറിന് പകരം എണ്ണ മതി എന്നുണ്ടെന്നുണ്ടെങ്കിൽ എണ്ണയായാലും കുഴപ്പമില്ല കേട്ടോ. ഇപ്പം ഞാൻ ഒരു പീസ് ബ്രെഡും മറ്റേ ഒരു പീസ് ബ്രെഡിൽ നിന്ന് ഒന്ന് ഒരു സ്ലൈസും കൂടെ എടുത്തു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് കറക്റ്റ് ഇങ്ങനെ ഉണ്ടാക്കാനുള്ളതൊന്ന് കിട്ടിയത്. ആ ബ്രെഡിൻ്റെ സ്ലൈസ് ഏതാണ്ടൊരു ഒരു ഇഞ്ച് അകലത്തിൽ ഇങ്ങനെ വെച്ചിട്ട് ആ ഇടയ്ക്കുള്ള സ്പേസിൽ നമ്മൾ ആ ബ്രെഡിൻ്റെ കൂട്ട് ഒഴിച്ചു കൊടുത്താൽ മതിയേ. ആ സ്പൂണും കൊണ്ട് കോരി ഒഴിച്ചാൽ മതി. കാരണം നമ്മൾ ആ പാത്രത്തിൽ നിന്ന് നേരെ അങ്ങ് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ കൂടുതലായി പോകും. ആ അപ്പോൾ ആ പാനിലോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ അങ്ങ് പടർന്നു പോകും. അഥവാ കുറച്ചൊന്ന് നീണ്ട് പടർന്നു പോയി കഴിഞ്ഞ് കഴിഞ്ഞാലും ആ സ്പൂണും കൊണ്ട് ഇതിൻ്റെ ആ ഒരു ഷേപ്പിലൊന്ന് ആക്കി എടുത്താൽ മതിയേ. പിന്നെ ഞാൻ ചെയ്തത് കുറച്ച് ടൊമാറ്റോയുടെ അകത്തെ ആ കുരുവെല്ലാം കളഞ്ഞിട്ട് അത് ചെറിയ സ്ലൈസസായിട്ട് മുറിച്ച് കുറച്ചിട്ട് കൊടുത്തു. പിന്നെ ക്യാപ്സിക്കം ചെറുതായിട്ട് മുറിച്ചിട്ട് അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുട്ട അങ്ങ് പൂർണ്ണമായിട്ട് കുക്കാവുന്നതിന് മുൻപ് വേണം നമ്മൾ ടൊമാറ്റോയും ക്യാപ്സിക്കം ഒക്കെ ഇട്ട് കൊടുത്തിട്ട് അത് പതുക്കെ ഒന്ന് അമക്കി കൊടുക്കണം. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് ഈ തെറിച്ച് പോകും. ആദ്യം ഞാനങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും കുറച്ചിങ്ങനെ ഒന്ന് പുറത്തോട്ട് വന്നായിരുന്നു. അതുകൊണ്ട് ഞാൻ അടുത്ത പ്രാവശ്യം ചെയ്തപ്പോഴേക്കും മുട്ട ഒഴിച്ചു കൊടുത്തിട്ട് പൂർണ്ണമായിട്ട് കുക്കാവുന്നതിന് മുമ്പ് തന്നെ പെട്ടെന്ന് ഞാൻ ക്യാപ്സിക്കം ടൊമാറ്റോ ഇട്ട് കൊടുത്തു. പിന്നെ ഒരു വശം കുക്കായി കഴിയുമ്പോഴേക്കും നമ്മളത് തിരിച്ചിട്ട് കൊടുത്തിട്ട് ആദ്യം തേച്ച് കൊടുത്തത് മയണീസും പിന്നെ കുറച്ച് ടൊമാറ്റോ സോസും ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് സ്പ്രെഡ് ചെയ്തു. പിന്നെ നിങ്ങൾക്ക് മയണീസ് ഇല്ലെന്നുണ്ടെങ്കിൽ ടൊമാറ്റോ സോസ് വെച്ച് മാത്രമാണെന്നുണ്ടെന്നുണ്ടെങ്കിലും ഇത് നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. പിന്നെ കുറച്ച് ചീസ് ഗ്രേറ്റ് ചെയ്തതും കൂടെ അതിൻ്റെ മേളിലിട്ടിട്ടുണ്ട്. അല്ല നിങ്ങൾക്ക് ചീസ് സ്ലൈസ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ അത് വേണമെന്നുണ്ടെങ്കിൽ വെക്കാം. പക്ഷേ ചീസ് സ്ലൈസ് വെക്കുമ്പോൾ ഉള്ളൊരു കുഴപ്പം ചിലപ്പോൾ അത് മടക്കിയെടുക്കാൻ കുറച്ച് പാടായിരിക്കും. പിന്നെ കുറച്ച് ക്യാപ്സിക്കം കുറച്ച് ടൊമാറ്റോയും ഇവിടെയും അകത്തും ഇട്ടിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ആ ഓംലെറ്റ് പൊട്ടിപ്പോകാതെ ഒന്ന് സൂക്ഷിച്ച് ഒന്ന് മടക്കി മടക്കി എടുക്കണം. ഇപ്പം ഞാൻ കുറച്ചുകൂടി ഒരു ഭംഗി കിട്ടാനും കുറച്ചുകൂടി ഒരു എരിവ് കിട്ടാനുമായിട്ട് കുറച്ച് ചില്ലി ഫ്ലേക്സും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ കുഞ്ഞുങ്ങൾക്ക് ചേർക്കുമ്പോൾ ആദ്യം ഇട്ട് കൊടുത്ത ആ കുറച്ച് ചില്ലി ഫ്ലേക്സ് മാത്രം മതിയാവും. ഇത് കണ്ടല്ലോ എന്ത് ശേലായിരിക്കുന്നല്ലേ കാണാനായിട്ട്.
കുഞ്ഞുങ്ങൾക്ക് ലഞ്ച് ബോക്സിൽ കൊടുത്തു വിടുമ്പോഴൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾക്ക് ഒരു സന്തോഷവുമാകും, അവരത് കൊതിയോടെ കഴിക്കുകയും ചെയ്യും. അപ്പം നമുക്ക് അടുത്തതും കൂടെ അങ്ങനെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോഴേക്ക് പെട്ടെന്നൊരു കാര്യം പറഞ്ഞോട്ടെ, എൻ്റെ ഈ ചാനലും എൻ്റെ ഈ വീഡിയോയും ഒക്കെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലിൽ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള റെസിപ്പികളുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കതൊക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്തിട്ട് ഓൾ എന്നുള്ള ഓപ്ഷനോട് പ്രസ് ചെയ്യുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഏത് വീഡിയോ അപ്ലോഡ് ചെയ്താലും നിങ്ങൾക്ക് ഉടനെ തന്നെ അതിന് നോട്ടിഫിക്കേഷൻ കിട്ടുമേ. ഇപ്പോൾ ഇത് നമ്മൾ രണ്ടാമത്തേതും ഉണ്ടാക്കിയെടുത്ത് കഴിഞ്ഞു. അങ്ങനെ മൂന്നെണ്ണം ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇത് പിന്നെ ഞാനൊരു ഭംഗിക്ക് വേണ്ടി ചെയ്യുന്നത് കേട്ടോ. ഐസിങ് ചെയ്യുന്ന പൈപ്പിംഗ് ബാഗ് ഉണ്ടായിരുന്നു, അതിനകത്തോട്ട് കുറച്ച് ടൊമാറ്റോ സോസ് എടുത്തിട്ട് ഭംഗിക്ക് ഒരു സിക്സ് ആഗായിട്ട് ഇങ്ങനെ വരച്ചു കൊടുത്തു എന്നുള്ളതേ ഉള്ളൂ കേട്ടോ. നിങ്ങളിത് ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്യണേ. അപ്പോൾ കൂടുതൽ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. Thank you.